ഹലോ,
ഹലോ,
ഇതെവിടെ?
ഞാനെവിടെയായാലും അനക്കെന്താടോ, എൻ്റെ കാര്യം നടന്നാ പോരെ.
എന്റെ എന്ത് കാര്യം നടക്കണം അവിടെ?
അങ്ങനെയൊന്നുമില്ല, ഞാനൊരു ഫ്ലോയിലങ്ങ് പറഞ്ഞു പോയതാ.
വല്ലാണ്ട് സ്ലോ ആക്കണ്ട നിങ്ങള്.
സ്ലോ അല്ലടി, ഫ്ലോയാ ഉദ്ദേശിച്ചേ. എന്താ പറ്റി എൻ്റെ കുഞ്ഞിന്?
അതേ, എനിക്കൊരു കാര്യം പറയാനുണ്ട് നിങ്ങളോട്.
ഓയ്, എന്താ എന്നോട് എനിക്കിനി പറയാനുള്ളത്? വീണ്ടും ഇഷ്ടമെന്ന് പറയാൻ പോവാണോ? ഇനി കെട്ടാൻ പറ്റൂല. ഒരു വട്ടം ഓൾറെഡി നിന്നെ കെട്ടിയില്ലേ, ഇനിയും കെട്ടാൻ പറ്റുമോ?
എല്ലാവർക്കും ഒരു മണ്ടത്തരല്ലേ പറ്റുള്ളൂ. വീണ്ടും വീണ്ടും ഇങ്ങനെ മണ്ടത്തരങ്ങൾ ചെയ്തോണ്ടിരിക്കോ?
യെസ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് സത്യമാണ്. അപ്പം എനക്ക് മനസ്സിലായി ഞാൻ എന്നെ കെട്ടിയതൊരു മണ്ടത്തരമായെന്ന് എനിക്ക്.
നിങ്ങൾക്കല്ല, എനിക്ക്.
അതിന് നീയല്ലല്ലോ എന്നെ കെട്ടിയത്, നിന്നെ ഞാനല്ലേ കെട്ടിയത്.
ആര് കിട്ടിയാലും.
ആര് കെട്ടിയാലും കെട്ടല്ലേ, അതല്ലേ ഉദ്ദേശിക്കുന്നത്.
ഉം, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, നല്ല ആകും.
ഉം.
അല്ല മോളെ, ഞാൻ പറഞ്ഞ ആരൊക്കെ എന്തായി?
ഓയ്, അതൊക്കെ തിരക്കി തിരക്കേടില്ലാണ്ട് പോണു ഇങ്ങനൊക്കെ.
ഉം.
ഉം.
എന്നിട്ടാ
എന്നിട്ട് എന്താ?
പറയടോ, ഇത് കേൾക്കാനൊരു പുതിയ.
ഹലോ,
ഓയ്.
അതില്ലാക്കൂ,
ആ.
എനിക്കേ
ഉം.
ഒരു കാര്യം പറയാനുണ്ട്.
അത് കുറച്ച് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്താണ് കാര്യമെന്ന് പറയുന്നേ?
അതൊക്കെ പിന്നെ പറയാന്ന് വെച്ചാല്.
അത് സാരമില്ലെന്നേ, ഞാൻ കേട്ടോണ്ടേ പറയ്.
ഉം, നീ ചീത്ത വിളിക്കല്ലേ?
ചീത്തയൊന്നും പറയൂല, നല്ല രണ്ട് തെറി പറയുള്ളൂ, ധൈര്യമായിട്ടിരിക്കും.
അപ്പൊ എന്തേലും വേണ്ട.
എൻ്റെ പൊന്നു മോളല്ലേ, ഞാൻ നിന്നെ തെറി പറയുമെന്ന് എനക്ക് തോന്നുന്നുണ്ടാ? എൻ്റെ മുഖത്ത് നോക്കുമ്പോൾ ആർക്കെങ്കിലും തെറി പറയാൻ തോന്നുമോ? മോന്ത പിടിച്ച് ഭിത്തിയിൽ വരയ്ക്കാനല്ലേ തോന്നുള്ളൂ. പൊന്നാര മോളല്ലേ, ഒന്ന് പറയ് എന്താ കാര്യമെന്ന്.
എന്ത്? ഇനി ഞാൻ പറയത്തില്ലടാ.
ഞാൻ വെറുതെ പറഞ്ഞു, പറയ്.
എന്താണ് പൂതി മോന്റെ മനസ്സിലിരിപ്പ്?
ഏയ്, ഞാൻ വെറുതെ പറഞ്ഞിരിക്കുന്ന, എന്താ കാര്യം എന്ന് പറഞ്ഞാളാ.
ആ, നിങ്ങളിങ്ങോട്ട് വായോ, ഒക്കെ ഞാൻ ശരിയാക്കി തരാട്ടാ.
ഞാൻ വരുന്നതും കാര്യമായിട്ട് എന്താ ബന്ധമുള്ളത്?
ഉം.
ഉം?
അതേ,
ഓയ്.
ഞാൻ കുറച്ച് പ്ലാൻ ഇട്ട് വെച്ചിട്ടുണ്ട്.
ആ, എന്തായാലും ഉടായിപ്പായിരിക്കും.
ഉടായിപ്പൊന്നല്ല,
പിന്നെ?
അത് ചെറിയൊരു കറക്കാണ്.
ഉം. കറക്കാ?
ആ,
നിന്നെ മാത്രം കറക്കാനാ അതോ ഈയും കൂടി കറങ്ങും അതിനകത്ത്?
അങ്ങനല്ല മനുഷ്യ,
പിന്നെ ഇങ്ങനെയാണ് മോളെ.
ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തതാ.
ആ, അങ്ങനെ നല്ലതാ,
ഉം. പോവാൻ പറ്റുമോ?
പോവാനൊക്കെ പറ്റും, നല്ല തണുവല്ലേ, പോവാം.
ഉം.
തണുവിൽ പോകണല്ലേ ഇഷ്ടം ചൂടിനെ കാട്ടി.
അത് ശരിയാ.
ഉം, അത് ശരിയാവും, എല്ലാം ശരിയാവും.
സ്ഥലം കണ്ടാൽ നിങ്ങൾ ഒന്നും വേണ്ടെന്ന് പറയില്ല കേട്ടോ.
അതൊന്നും പറയില്ലേ, ലോകത്തില്ലാത്ത സ്ഥലമൊന്നും എടുത്തോണ്ട് വരല്ലേ. അല്ല, അനക്കൊരു സ്വഭാവമുണ്ട് അങ്ങനെ,
ഉം.
ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടേ അടിക്കും തല്ലിനായിട്ട് വരണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാണേ.
ഓ അങ്ങനെ. ഉം.
എന്താ ഇപ്പൊ പറയാൻ മറുപടി ഒന്നുമില്ല എൻ്റെ നാക്കില്?
ഇപ്പൊ തൽക്കാലത്തിനില്ല. ഇനി നമ്മളും ഞാൻ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞാലും നിങ്ങളും വീണ്ടും പറയും, അപ്പൊ അത് തല്ലാവും.
അതെ, ഞാൻ വായിൽ കൈയിട്ട് നോക്കണം നാക്കുണ്ടോ?
ഉം. എന്തോ?
അല്ല, കൈയിട്ട് നോക്കണമെന്ന് ചോദിച്ചതാ, നാവുണ്ടോ
ഉം.
നോക്കണ?
നോക്കണ്ട.
അയ്യോ അയ്യോ,
ഉം. <laughs>
ഇങ്ങനെയൊന്നും ചിരിച്ചാലല്ലേ.